Hello, welcome to our channel. അപ്പോൾ ഇന്ന് രഞ്ജോട്ടൻ ലീവെല്ലാം കഴിഞ്ഞ് തിരിച്ച് പോവുകയാണ്. ഇതേ കിടക്കുന്നത് കണ്ടില്ലേ? ഇന്നെല്ലാം ഡിലേ ആയിരിക്കും കേട്ടോ. ഇനി ഒരു ഉഷാറേ ഉണ്ടാവില്ല. രാവിലെ വിളിച്ചാൽ എഴുന്നേക്കത്ത് പോലുമില്ല. മടി പിടിച്ച് കിടക്കുകയാണ് ഫോണിൽ നോക്കിക്കൊണ്ട്. ഏട്ടന് മീനാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇന്നും കൂടിയല്ലേ ഉള്ളൂ പറഞ്ഞിട്ട് നല്ലൊരു മീൻ കിട്ടിയപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്യണം അമ്മ. അപ്പോൾ അമ്മ അതെല്ലാം കാര്യങ്ങൾ നോക്കും. ഞങ്ങൾക്ക് ചെറിയ ചെറിയ കലാപരിപാടികളുണ്ട്. ഒന്ന് അമ്പലത്തിലൊക്കെ പോകണം. എല്ലാ പ്രാവശ്യവും Leave കഴിഞ്ഞ് പോണതിന് മുമ്പ് അമ്പലത്തിൽ പോകാറുണ്ട്.
ദുർഗാര ആകോട്ടെ നാറ്റച്ചക്ക നാറ്റച്ചക്ക അയ്യോ.
പാവം ആകുവിനോട് രാവിലെ അച്ഛൻ പോവും പറഞ്ഞപ്പോൾ എന്തിനാ അത് സമയമായോ, എന്തിനാ തന്നെ പോകുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് സങ്കടപ്പെടുത്തിയിരിക്കുകയാണ്.
ആകോട്ടെ എൻ്റെ അടുത്ത് ഇത് പറയുന്ന ഒരു ചായ കുടിച്ച് കഴിഞ്ഞോ?
ഇന്ന് വലിയ ആൾക്ക് ഉഷാറൊന്നുമില്ല.
മതിയോ?
ഇന്നലെ മുതലേ സങ്കടത്തിലാണ്. അങ്ങനെ അമ്പലത്തിൽ പോവാൻ റെഡി ആയിട്ടുണ്ട്. ആകുണ്ണിയൊക്കെ അവിടെ ഒരു ജുബയും മുണ്ടൊക്കെ കൊടുത്ത് റെഡിയായി നിൽക്കുകയാണ്. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തതാട്ടോ ഈ ജുബ. രണ്ട് അമ്പലങ്ങളിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. വന്നിട്ടും വേറെയും കുറച്ച് പരിപാടികളുണ്ട്.
ചെരുപ്പ് മാറ്റിയിട്ട്
ചെരുപ്പില്ലാണ്ട് എടുക്കണം.
എന്റെ മേലേക്ക് എങ്ങനെ മീനിന്റെ
ഓക്കെ വരൂ.
ഞാനും റെഡിയായി. എന്നെക്കൊണ്ട് സാരി ഉടുപ്പിക്കാനൊന്നും സമ്മതിച്ചേ ഇല്ല കേട്ടോ. വേഗം വേഗം പോകണം, വേഗം പോയിട്ട് വന്നിട്ട് വേറെ പണികൾ നോക്കാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ ഞാൻ ചട്ടപ്പടേന്ന് വേഗം റെഡിയായതാണ്. കാറിൽ പോകാനായിരുന്നു ആദ്യം തീരുമാനിച്ചത്. അപ്പോഴാണ് ആഗോട്ടന് എനിക്ക് ബുള്ളറ്റിൽ പോയാൽ മതി, അച്ഛൻ്റെ കൂടെ ഫ്രണ്ടിലിരുന്നിട്ട് പോണേ പറഞ്ഞിട്ട് അവൻ സമ്മതിച്ചേ ഇല്ല. എന്നിട്ടാണ് ബുള്ളറ്റ് എടുത്തത്. അവൻ ഇന്നലെ രാത്രിയൊക്കെ ഭയങ്കര വിഷമത്തിലായിരുന്നു. അച്ഛൻ പോയാൽ ആരാ എന്നെ എടുത്ത് നടക്കുക, ആരാ മിഠായി വാങ്ങിത്തരിക എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ രജോട്ടനാണെങ്കിൽ അതിനേക്കാളേറെ സങ്കടം.
മേലേക്ക് നോക്കടാ. ഓട്ടം വണ്ടി ഓട്ടം വീഡിയോ എടുക്കണം. അങ്ങ് നേരെ ഓട്ടി നീ എന്താണ് അങ്ങോട്ട് സ്ഥലങ്ങളൊക്കെ കാണിക്കും.
ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു അമ്പലം കേട്ടോ, മണ്ണൂരുള്ള അമ്പലമാണ്, ഒരു ഭഗവതീൻ്റെ അമ്പലമാണ്. ഇന്നവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അച്ഛനും മോനും കൂടെ തൊഴാൻ പോവുകയാണ്. എനിക്ക് തൊഴാൻ പറ്റില്ല, കാരണം 7 months കഴിഞ്ഞതുകൊണ്ട് അമ്പലത്തിൽ കയറി തൊഴാൻ പാടില്ല എന്ന് പറയുന്നു. ഇവിടുന്ന് തൊഴുതിറങ്ങി ഇനി ഞങ്ങൾക്ക് വേറൊരു ദുർഗാദേവിയുടെ ക്ഷേത്രത്തേക്കും കൂടി പോകാനുണ്ട്. ഇതാണ് ആ അമ്പലം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ അമ്പലം. എന്താണെന്നോ ഭയങ്കര സൈലൻസാണ് ഇവിടെ. പോരാത്തതിന് കുറേ ഒരു കാട്ടിൻ്റെ നടുക്കിലൊരു അമ്പലം പറയില്ലേ, അങ്ങനത്തെ ഒരു നല്ലൊരു വൈബുള്ളൊരു അമ്പലമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെയൊക്കെ വന്ന് ധ്യാനിച്ചിരിക്കാൻ എന്ത് രസമാണെന്നറിയോ.
ഉണ്ണി വേണോ? അമ്പലത്തിൽ നിന്ന് ഞങ്ങൾക്ക് കുറച്ച് പ്രസാദമൊക്കെ കിട്ടി. അതൊക്കെ കഴിച്ച് ഇവിടെയും കൂടി തൊഴുതിട്ട് ഇനി നേരെ വീട്ടിലേക്ക്. കണ്ടോ, ഭയങ്കര സൈലൻസാണ്. അവിടെ ഒരു പാടുണ്ട്. ആ പാടത്ത് കൂടെ കയറിയാലും ഞങ്ങൾക്ക് അമ്പലത്തിലോട്ട് സിമ്പിളായി വരാം. ആക്ച്വലി ഇത് വീടിൻ്റെ ബാക്കിലുള്ള അമ്പലം. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇനി അല്ലറ ചില്ലറ പരിപാടികൾ രഞ്ചേട്ടനുണ്ട്. ആൾ വന്നതും പോയി കിടന്നു കേട്ടോ. എനിക്ക് പോവാനേ തോന്നണില്ല പറഞ്ഞിട്ട്.
സ്ലീപ്പിംഗ് ബാഗ് നല്ല വെയിറ്റ് ഉണ്ട്.
ടെറസിൽ കൊണ്ടുപോയിടണോ? അതാ നല്ലത്. നോക്ക്, ടെറസിൽ കൊണ്ടുപോയിടുക നല്ലത്.
വേണ്ട വേണ്ട,
ഉണങ്ങില്ല കേട്ടോ.
കുറച്ചേരം ഒന്ന് വെള്ളം മാറ്റ.
അടിയൊന്നിങ്ങനെ പിഴിഞ്ഞേക്ക്.
മൊത്തം പിഴിയണം, എന്നാലേ വീടും. മൊത്തം പിഴിയണം, എന്നാലാവുള്ളൂ. കുറച്ചേരം കഴിഞ്ഞിട്ടേ ഇടാം.
എന്താ വരാത്തത്?
ഇപ്പൊ വരും, ബസ്സിൽ വരും കേട്ടാ.
എന്നാ മുടി വെട്ടിയിട്ട് വരുന്ന ഒരാള് മുടി വെട്ടിയിട്ട് വന്നിട്ടുണ്ട്. എന്താ ഇന്ദ്രമോളെ?
ഒന്നുമില്ല. ബാഗൊക്കെ പാക്ക് ചെയ്ത് സെറ്റായി. ഉച്ചയ്ക്ക് ഫുഡും കഴിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കിടന്നു കേട്ടോ. എന്നിട്ട് 4 മണിക്ക് എണീറ്റിട്ട് ദേ കണ്ടോ, വിളിച്ചിട്ട് എഴുന്നേറ്റ് വരുന്ന പോലും ഇല്ല ആൾ. ഇനിയുണ്ടല്ലോ സമയം പറഞ്ഞ് കിടക്കുക. രാത്രി 11:45 ഫ്ലൈറ്റ് കോയമ്പത്തൂരിൽ നിന്ന്. അപ്പോൾ ഇവിടുന്ന് ഒരു 6 മണിക്ക് ഇറങ്ങേണ്ടി വരും. അപ്പോൾ എല്ലാം ബാക്കിയുള്ളതും കൂടി പാക്ക് ചെയ്ത് സെറ്റാക്കി വെക്കുകയാണ്. നേരത്തെ പാക്ക് ചെയ്തതിൽ ഞങ്ങൾ വെയിറ്റ് നോക്കിട്ടോ. വെയിറ്റ് അപ്പോഴേക്കും പറഞ്ഞതിനെക്കാട്ടും കൂടുതലായിരുന്നു. അപ്പോൾ വീണ്ടും അതിൽ ചെറിയ ബാഗിലോട്ട് മാറ്റി. എന്നിട്ട് എന്തൊരു വെയിറ്റാണ്, ഇതെല്ലാം തൂക്കി പിടിച്ച് വേണം അങ്ങ് ജമ്മു വരെ എത്താൻ. പാവം. എന്നിട്ടതേ രഞ്ചേട്ടൻ ഇവിടെ റെഡിയായി. വലിയ ഉഷാറൊന്നുമില്ല കേട്ടോ. ഇനി 2 മാസം കഴിഞ്ഞാൽ വരും. പക്ഷെ എന്നാലും ഇനിയിപ്പോൾ അവിടെ ഒറ്റയ്ക്കല്ലേ, ഒറ്റയ്ക്കുള്ള ലൈഫല്ലേ, അതുകൊണ്ടൊക്കെ ഒരു സങ്കടം.
ഓക്കെ,
6 മണിയായി. രഞ്ചേട്ടൻ ദേ ഇറങ്ങി. ആകു ഞാനും വരുന്നുണ്ട് പറഞ്ഞ് ഭയങ്കര കരച്ചിൽ, വാശി പിടിക്കലാണ് അവിടെ.
എവിടെ സ്ഥലം എനിക്കിരിക്കാൻ?
സ്ഥലമില്ല. പറഞ്ഞ കേക്ക്, പറഞ്ഞ കേക്കാവോ?
ആന്റി കൊണ്ടാക്കിട്ട് വരാ.
നീ വേഗം നീ പോക്കോ, അല്ലെ വണ്ടി തൂക്കേണ്ടി വരും. ഞാൻ വണ്ടി തൂക്കണം, നോക്കാം. ആ ശരി.
അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും വീണ്ടും ഒറ്റയ്ക്കായി. രഞ്ജുവേട്ടൻ്റെ സീറ്റ് ഇത് കാലിയായി കിടക്കുന്നുണ്ട്. ഇനി 2 മാസം കഴിഞ്ഞാൽ ഇവിടെ ഫില്ലാവും. ആഗുവിന് അച്ഛനെ മിസ് ചെയ്യുന്നതും രഞ്ജുവേട്ടന് ഇവനെ മിസ് ചെയ്യുന്നതാണ് ഏറ്റവും സങ്കടമായിട്ടുള്ള കാര്യം. എന്റേതിനെക്കാട്ടിന്ന് വേണമെങ്കിൽ പറയാം. അവനാണ് ഭയങ്കര സങ്കടം ഉണ്ടാവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.